ഗോതുരുത്ത് നിവാസികൾക്ക് ആശ്വാസമായി വാട്ടർ അതോറിറ്റി ഹോട്ട്ലൈൻ സ്ഥാപിക്കുന്നു. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിൽ ഗോതുരുത്ത് നിവാസികൾക്ക് നൽകിയ വാഗ്ദാനം പാലിക്കാൻ കേരള വാട്ടർ അതോറിറ്റിയുടെ മതിലകം കുടിവെള്ള ടാങ്കിൽ നിന്നും ഗോതുരുത്തിലേക്ക് നേരിട്ട് പൈപ്പ് ലൈൻ വലിച്ച് കുടിവെള്ളം എത്തിക്കുന്ന പ്രവർത്തനം ആരംഭിച്ചു. വാട്ടർ അതോറിറ്റി ഡിപ്പാർട്ട്മെന്റ് മുപ്പത് ലക്ഷം രൂപ ചെലവഴിച്ച് തൊണ്ണൂറ് എം എം പൈപ്പ് ലൈൻ വലിക്കുന്ന പ്രവർത്തനമാണ് അതിവേഗത്തിൽ നടത്തുന്നത്. കാലങ്ങളായി പൈപ്പ് ലൈനിലൂടെ കുടിവെള്ളം എത്താത്തതിനെ തുടർന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ ആവശ്യപ്രകാരം M L A E T Tyson മാസ്റ്ററുടെ നേതൃത്വത്തിൽ മുൻകൈ എടുത്ത് തിരുവനന്തപുരത്ത് ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിന്റെ ചേംബറിൽ ഉൾപ്പെടെയുള്ള ബന്ധപ്പെട്ട അധികാരികളുടെ പ്രത്യേക യോഗം വിളിച്ചു ചേർത്ത് വിഷയം പരിഹരിക്കാൻ മുൻകൈ എടുത്തത്. നാഷണൽ ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനത്തിന്റെ ഭാഗമായും വാട്ടർ അതോറിറ്റിയുടെ മുപ്പത് വർഷത്തിലേറെ കാലപ്പഴക്കമുള്ള പൈപ്പ് ലൈനുകളുടെ തകരാറും പഞ്ചായത്തിൽ വിവിധ വാർഡുകളിലൂടെ കിലോമീറ്റർ വളഞ്ഞെത്തുന്ന ലൈനുകൾ കാരണവും ഈ പ്രദേശത്തേക്ക് കുടിവെള്ളം പമ്പ് ചെയ്യുന്ന ദിവസങ്ങളിൽ പോലും ലഭിക്കാറില്ല. അഞ്ചാം പരത്തിയിൽ നിന്നും നൂറ്ററുപത് എം എം പ്രത്യേക ഹോട്ട്ലൈൻ വലിച്ച് കോതപ്പറമ്പിലേക്ക് കുടിവെള്ളം വിതരണം നടത്തിയതുവഴി തൊണ്ണൂറ് ശതമാനം ജനങ്ങൾക്കും വെള്ളം കിട്ടിത്തുടങ്ങി. കുടിവെള്ളം കിട്ടാക്കനിയായ ഗോതുരുത്ത് നിവാസികൾക്ക് ആശ്വാസം നൽകാൻ വാട്ടർ അതോറിറ്റി എം ഡിയുടെ പ്രത്യേക യോഗത്തിലാണ് തീരുമാനം എടുത്തത്. ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തീരുമാനമെടുത്ത ജലസേചന വകുപ്പ് മന്ത്രിക്കും എം എൽ എക്കും ജില്ലാ കളക്ടർക്കും ഉന്നത ഉദ്യോഗസ്ഥർക്കും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിവേദനങ്ങൾ നൽകിയിരുന്നു. കുടിവെള്ളം എത്താത്തതിനാൽ ഗ്രാമപഞ്ചായത്ത് ടാങ്കറുകൾ വഴി വെള്ളമെത്തിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ അമ്പത്തിരണ്ട് ദശാംശം രണ്ട് ഒമ്പത് ലക്ഷം രൂപയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിൽ ഇരുപത്തി ആറ് ദശാംശം ആറ് എട്ട് ലക്ഷം രൂപയും എല്ലാ വാർഡിലും പൊതു ടാപ്പുകളിലെ കുടിവെള്ള വിതരണത്തിന് വർഷം തോറും നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയും അമ്പത്തഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് ഒൻപത് വാട്ടർ കിയോസ്കുകളും രണ്ട് വാട്ടർ എ ടി എമ്മുകളുമടക്കം ഒന്ന് ദശാംശം ഏഴ് ഒമ്പത് കോടി രൂപയാണ് ചെലവഴിച്ചത്.
ഉദ്യോഗസ്ഥരും ഗ്രാമപഞ്ചായത്ത് ബന്ധപ്പെട്ട ആളുകളെല്ലാവരും കൂടെ ഒരു നല്ല ശ്രമം നടത്തി കുടിവെള്ളക്ഷാമം പരിഹരിക്കാനുള്ള ഒരു അതിൻ്റെ അറ്റഘട്ടത്തിലേക്ക് പോവുകയാണ്. നമ്മൾ നേരത്തെ ഇവിടെ പറഞ്ഞു, എനിക്ക് തോന്നുന്നു ഒരു പഞ്ചായത്ത് തൃശ്ശൂരിൽ പത്ത് മുപ്പതിന് മുപ്പത് ലക്ഷത്തിലേറെ പണം കുടിവെള്ള വിതരണത്തിന് കൊടുത്തിട്ടുണ്ടാവില്ല. ആ കൊടുത്ത പഞ്ചായത്താണ് ശ്രീനാരായണപുരം. പിന്നെ നമ്മൾ കിയോസ്കുകൾ സ്ഥാപിച്ചിട്ടുണ്ട്, പ്രത്യേകം വാട്ടർ കിയോസ്കുകൾ സ്ഥാപിച്ചു. രണ്ടാമത്താണ് പ്രാദേശികമായിട്ട് ആളുകളുടെ പദ്ധതികൾ വന്നു മൂന്നാമത്താണ്. നാലാമത്തായിട്ട് നമ്മൾ ഹോട്ട് ലൈൻ ഇട്ട് അഞ്ചാമ്പരത്തി ടു ഗോതുരുത്ത് അതിനുള്ള പദ്ധതി നമ്മൾ പൂർത്തീകരിച്ചു. എന്നാൽ പോലും ഗോതുരുത്തിൻ്റെ ചില പ്രദേശങ്ങളിൽ ഇനിയും വെള്ളം കിട്ടുന്നില്ല എന്ന് ശ്രദ്ധയിൽപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു പ്രത്യേക പദ്ധതി നമ്മുടെ വാട്ടർ അതോറിറ്റിക്കാർ തയ്യാറാക്കി വളരെ വേഗത്തിൽ ഇത് ചെയ്യുന്നത്. ഇപ്പോൾ മതിലകം സമ്പിൽ നിന്ന് നേരെ ഗോതുരുത്തിലേക്ക് വെള്ളം പോകാവുന്ന ഒരു സ്ഥിതി വരികയാണ്. അതോടുകൂടി എനിക്ക് തോന്നുന്നു മിക്കവാറും ഈ പ്രദേശത്തെ, കിഴക്കൻ പ്രദേശത്തെ കുടിവെള്ളക്ഷാമം പരിഹരിക്കും.
നമ്മൾ ആളുകളുടെ വേദന നന്നായി തിരിച്ചറിയുന്നവരാണ്. അവർക്ക് വളരെ ചെറിയ തുച്ഛമായ വേതനം കിട്ടുന്ന ആളുകൾ, അവർ ഈ കുടിവെള്ളത്തിന് വേണ്ടി പണം ഉപയോഗിക്കുക എന്ന് പറയുന്ന സങ്കടകരമായ കാര്യമാണ്. അത് ഞങ്ങൾക്ക് എല്ലാവർക്കും തിരിച്ചറിവുണ്ട്. ആ അർത്ഥത്തിൽ തന്നെയാണ് അതിനെ കണ്ടിട്ടുള്ളത്. എല്ലാവരുടെയും പരിശ്രമം ഇക്കാര്യത്തിലുണ്ട്. അവരോടൊക്കെ നന്ദി പറയുന്നു. വാട്ടർ അതോറിറ്റി തന്നെ മുൻകൈ എടുത്തിട്ട് ആ വാട്ടർ അതോറിറ്റിയുടെ ബന്ധപ്പെട്ട, എനിക്ക് തോന്നുന്നു ചീഫ് എഞ്ചിനീയർ തുടങ്ങി കീപ്പോട്ടുള്ളത്, അതിൻ്റെ എം ഡി ഇവിടെ സന്ദർശിച്ച എം ഡി നമ്മളോട് പറഞ്ഞത് ഇത് പരിഹരിക്കാനുള്ള മുഴുവൻ ചെയ്തു തരാമെന്നാണ്. അപ്പോൾ എല്ലാം ചെയ്ത് ഈ ഹോട്ട് ലൈൻ ഇപ്പോൾ ഉള്ളത് ഏകദേശം മുപ്പത് ലക്ഷം രൂപയാണ് അധികമായി ചെലവഴിക്കാൻ പോകുന്നത്. അതും ഇനി ഒരു മോട്ടറിൻ്റെ ഒരു മാറ്റം, അതും എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മളിത് ഒരു കൂട്ടായ പ്രയത്നം നടത്തി നമുക്കിത് പരിഹരിക്കാനുള്ള ശ്രമം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകും.
ആല പ്രദേശത്ത് പ്രാദേശിക കുടിവെള്ള പദ്ധതിക്കായി രണ്ട് കോടി രൂപ ബജറ്റിൽ വകയിരുത്തി. ജനപ്രതിനിധിയിലാണ് പദ്ധതി യാഥാർത്ഥ്യമായതെന്ന് പ്രസിഡന്റ് എം എസ് മോഹനൻ അറിയിച്ചു. പദ്ധതിയുടെ പ്രവർത്തനം വിലയിരുത്തുന്നതിന് M L A E T Tyson master, president M S Mohanan, vice president Sajitha Pradeep, standing committee ചെയർമാൻമാരായ K A Ayub, Noushad P A, ward member Rajan Padiyath, Ramya Pradeep, assistant executive engineer Litty George, assistant engineer Ida തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ സ്ഥലം സന്ദർശിച്ച് പദ്ധതിയുടെ പുരോഗതി വിലയിരുത്തി.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.